70കളിൽ മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു sadhana എന്ന അഭിനേത്രി. 100-ലധികം മലയാള സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും 100ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം കഥാപാത്രങ്ങളെ അവർ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയിൽ മിക്ക കഥാപാത്രങ്ങൾക്കും ഒരു പേര് പോലുമില്ലായിരുന്നു. ഇങ്ങനെ വെള്ളിത്തിരയിലായിരിക്കുമ്പോഴും ഓർക്കാൻ ഒരു പേര് പോലുമില്ലെങ്കിലും പ്രേക്ഷകർക്ക് അവരെയും അവരവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെയും രൂപം മനസ്സിൽ മായാതെ തന്നെ കിടന്നിരുന്നു. കാരണം അവന് ഓർക്കാൻ എന്നും സുഖമുള്ള, അവന്റെ കാമനകളെ ഉണർത്തുന്ന വേഷങ്ങളായിരുന്നു അവയിൽ മിക്കതും. അക്കാലത്ത് സിനിമയിൽ നായികമാർ കുലീന സ്ത്രീകളും ശാലീന സുന്ദരികളും ശീലാവതികളും മലയാള തനിമയുള്ള കുടുംബിനികളുമൊക്കെ ആയപ്പോൾ ആ നായികമാർ ഉപേക്ഷിച്ചു പോകുന്ന സ്ത്രീകളെ അവതരിപ്പിച്ചത് സാധനയെ പോലുള്ള അഭിനേത്രികളായിരുന്നു. സിനിമാ കാഴ്ചയിൽ ഭൂരിഭാഗം വരുന്ന ആൺ പ്രേക്ഷകരുടെ കാമനകളെ തൃപ്തിപ്പെടുത്തുന്ന മാദക സുന്ദരികളായി അവർ വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. നായികയുടെ തോഴിയായും നായികയെ ഉപദ്രവിക്കുന്ന വില്ലത്തിയായും അഹങ്കാരിയായ പെണ്ണായും അല്പവസ്ത്രധാരിയായും സാധനയുടെ കഥാപാത്രങ്ങൾ സ്ക്രീനിൽ വന്നുപോയിക്കൊണ്ടിരുന്നു. നൃത്തം അതിന്റെ രൂപലാവണ്യത്തിലും സാംസ്കാരിക തനിമയിലുമായി നായികമാർ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചപ്പോൾ സാധനയ്ക്ക് കിട്ടിയത് അല്പവസ്ത്രം ധരിച്ച തന്റെ മാംസളമായ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് ഇളകിയാടുന്ന കേബറെ പോലെയുള്ള ചടുല നൃത്തങ്ങളായിരുന്നു. അക്കാലത്ത് അത്തരം ഡാൻസുകൾ മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിലാകെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗം തന്നെയായിരുന്നു. ബോളിവുഡിൽ ഹെലനെ പോലെയുള്ള നടിമാർ ഇത്തരം രംഗങ്ങൾ ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ കീഴടക്കിയപ്പോൾ മലയാളത്തിൽ അത് വിധിച്ചത് സാധനയ്ക്കായിരുന്നു. പിന്നീട് സാധനയുടെ പിന്മുറക്കാരായി ഒരുപാട് പേർ വന്നു. ജയമാലിനി, ജ്യോതിലക്ഷ്മി, വിജയലളിത, അനുരാധ. മലയാള cinema മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വശ്യസുന്ദരമായ കണ്ണുകളുള്ള മാദകമായ മാംസള ശരീരമുള്ള sadhana ആദ്യമായി മലയാള സിനിമയിലേക്ക് എത്തിയത് ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസിലൂടെയാണ്. പിന്നീട് ഡേഞ്ചർ ബിസ്ക്കറ്റ്, രക്തപുഷ്പം, ലങ്കാദഹനം, മറവിൽ തിരിവ് സൂക്ഷിക്കുക, ശിക്ഷ, വിവാഹ സമ്മാനം, പണിമുടക്ക്, ഉത്സവം, പാവാടക്കാരി, അറിയപ്പെടാത്ത രഹസ്യം, ഇങ്ങനെ 80കളിലേക്ക് നീണ്ട അവരുടെ കഥാപാത്രങ്ങൾ 80കളോടുകൂടി പെട്ടെന്ന് മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായി. അതുവരെ നായിക ഉപേക്ഷിച്ചു പോയ ഇത്തരം വേഷങ്ങളും നൃത്തങ്ങളും ചെയ്യാൻ 80കളോടുകൂടി നായികമാർ തന്നെ തയ്യാറായതാണ് ഇതിനൊരു കാരണം. പ്രേക്ഷകനെ സിനിമയിലേക്ക് ആകർഷിക്കുന്ന കച്ചവട രൂപമായ ഐറ്റം ഡാൻസ് നായികമാർ തന്നെ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി സാധനയ്ക്കും സാധനയെ പോലെയുള്ള അഭിനേത്രികൾക്കും സിനിമയിൽ നിന്ന് പെട്ടെന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഇങ്ങനെയുള്ള നായികമാരുടെ മാറ്റത്തിനിടയിൽ പിടിച്ചു നിന്നത് സിൽക്ക് സ്മിതയെ പോലെയുള്ള ഏതാനും ചില അഭിനേത്രികൾ മാത്രമായിരുന്നു. പ്രേക്ഷകർ പോലും അറിയാതെ sadhana എന്ന അഭിനേത്രി സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഓർമ്മിക്കാൻ പേര് പോലുമില്ലാത്ത കഥാപാത്രങ്ങളായിരുന്നു ഭൂരിപക്ഷം എന്നതുകൊണ്ട് sadhana എന്ന അഭിനേത്രിയെയും സിനിമാ ലോകം പെട്ടെന്ന് തന്നെ മറന്നു. സാധനയെ സംബന്ധിച്ചും ഇത് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. സിനിമയുടെ ഗ്ലാമർ ലോകത്തായിരുന്നു അവരെങ്കിലും പറയത്തക്ക സമ്പാദ്യമൊന്നും സിനിമയിൽ നിന്ന് പെട്ടെന്ന് പുറത്താവുമ്പോൾ അവരുടെ കയ്യിൽ ബാക്കിയില്ലായിരുന്നു. തന്റെ റെന്യൂമറേഷൻ ചോദിച്ചു വാങ്ങാനും വില പേശാനുമുള്ള ഒരു കഴിവോ തന്റേടമോ ഇല്ലാത്ത ഒരു പാവം സ്ത്രീയായിരുന്നു sadhana. അവരുടെ കയ്യിലപ്പോഴും മാറാനാവാതെ പല നിർമ്മാതാക്കളും തന്ന ചെക്കുകൾ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വരുമാനം നിലച്ചതോടുകൂടി sadhana വീട്ടുകാർക്കും ബന്ധുക്കൾക്ക് പോലും അന്യയായി. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ ഹസീ ബീവിക്കും ഷെയ്ഖ് ബാബുവിനും ജനിച്ച ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു sadhana. ചെറുപ്പത്തിലെ നാടകങ്ങളിൽ അഭിനയിച്ച അവർ പിന്നീട് സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് കുടിയേറുകയായിരുന്നു. ആരെയും ആകർഷിക്കുന്ന സുന്ദരമായ വശ്യമായ ശരീരഘടനയുള്ള sadhana ആദ്യമായി സിനിമയിലെത്തിയത് ശശികുമാറിന്റെ premnazir സിനിമയായ റെസ്റ്റ് ഹൗസിലൂടെയായിരുന്നു. അതിലെ വേഷം മറ്റു സിനിമകളിലേക്ക് ഒരുപാട് ഓഫറുകൾ അവൾക്ക് വരുന്നതിന് കാരണമായി. എന്നാൽ അവയെല്ലാം തന്നെ അഭിനയത്തെക്കാൾ അവളുടെ വശ്യസുന്ദരമായ ശരീരത്തെയാണ് വെള്ളിത്തിരയിലേക്ക് ആവശ്യപ്പെട്ടത്. കടുത്ത സിനിമാഭിനയ മോഹവും കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതവും അവരെ അത്തരം വേഷങ്ങളിൽ തന്നെ പിന്നീട് തളച്ചിട്ടു. സിനിമയിൽ നിന്ന് പുറത്തായപ്പോൾ ഒരു കുടുംബജീവിതം ആഗ്രഹിച്ച അവൾ മദ്രാസിലെ കാർ ബ്രോക്കറായ റാമിനെയാണ് വിവാഹം ചെയ്തത്. എന്നാൽ ഒരു സ്വസ്ഥമായ കുടുംബജീവിതം ആഗ്രഹിച്ച അവൾക്ക് നരകതുല്യമായ ഒരു ജീവിതമാണ് റാം നൽകിയത്. മദ്യപനും ധാരാളിയുമായ റാം ഒരു മനസാക്ഷിയുമില്ലാതെ സാധനയെ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ സമ്പാദ്യം മുഴുവൻ കവർന്നെടുത്ത് കുടിച്ചും കളിച്ചുമെല്ലാം നശിപ്പിച്ച അയാൾ പണമെല്ലാം തീർന്നപ്പോൾ ജീവിക്കാൻ വകയില്ലാതെ സാധനയും കൂട്ടി മദ്രാസിൽ നിന്നും അകലെയുള്ള ഒരു ഗ്രാമത്തിലെ ഷെഡെന്ന് തോന്നുന്ന വൃത്തിഹീനമായ ഒറ്റമുറി വീട്ടിൽ തുച്ഛമായ വാടകയ്ക്ക് താമസം ആരംഭിച്ചു. അവശയും രോഗിയുമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു sadhana അപ്പോൾ. താനൊരു നടിയാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ വീട്ടുടമസ്ഥൻ കൂടുതൽ വാടക ചോദിച്ചാലോ എന്ന് ഭയന്ന് താൻ ആരാണെന്ന് പോലും അവർ വീട്ടുടമസ്ഥനെയോ ആ നാട്ടുകാരെയോ അറിയിച്ചിരുന്നില്ല. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ എവിടെ നിന്നോ വന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. തങ്ങൾ കണ്ട സിനിമകളിൽ മാദക നൃത്തമാടിയ സാധനയാണ് അവരെന്നറിയാൻ കഴിയാത്ത വിധം രൂപ കൊണ്ട് അത്രയേറെ ക്ഷീണിച്ചവശയായിരുന്നു അവർ. രാത്രികാലങ്ങളിൽ ആ വീട്ടിൽ നിന്ന് വരുന്ന സാധനയുടെ വേദന കൊണ്ട് പുളഞ്ഞുള്ള ദീനമായ കരച്ചിൽ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിവ് സംഭവമായിരുന്നു. ഭക്ഷണം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട sadhana അയൽ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനായി യാചിച്ച സംഭവം അവിടുത്തെ അയൽക്കാർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
സാധനയുടെ കഷ്ടസ്ഥിതി എങ്ങനെയോ അറിഞ്ഞ അവരുടെ സമകാലീനയായ ഉഷാറാണി എന്ന അഭിനേത്രി സാധനയെ അന്വേഷിച്ച് അവരുടെ വീട്ടിലെത്തി. അവശയായ രോഗബാധിതയായ സാധനയുടെ പേക്കോലം കണ്ട ഉഷാറാണി ഞെട്ടിപ്പോയി. ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞുനിന്ന ആ സുന്ദരമായ രൂപത്തിൽ വന്ന മാറ്റം ഉഷാറാണിക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറമായിരുന്നു. തന്റെ കയ്യിലുള്ള കുറച്ച് പണം സാധനയെ നിർബന്ധിച്ചേൽപ്പിച്ചപ്പോൾ sadhana പറഞ്ഞത് ഈ പണമെല്ലാം തന്റെ ഭർത്താവ് പിടിച്ചുകൊണ്ടുപോകുമെന്നും തനിക്ക് ഭക്ഷണം പോലും തരില്ല എന്നുമായിരുന്നു. അങ്ങനെ ഉഷാറാണിയിലൂടെയാണ് 2016-ൽ ഏഷ്യാനെറ്റ് സംഘം സാധനയെ തേടിയെത്തുന്നത്. അപ്പോഴേക്കും സാധനയുടെ സ്ഥിതി കൂടുതൽ ദയനീയമായിക്കൊണ്ടിരുന്നു. മറവി രോഗത്തിന്റെ പിടിയിലേക്ക് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. സാധനയുടെ കഷ്ടസ്ഥിതി അറിഞ്ഞ് മലയാള ഫിലിം സംഘടനയായ അമ്മയിൽ നിന്ന് മാസം തോറും ഒരു 5000 രൂപ അവർക്ക് അയച്ചു കൊടുക്കാൻ പിന്നീട് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ആ പണം അധികകാലമൊന്നും വാങ്ങാൻ sadhana ഉണ്ടായിരുന്നില്ല. ഭർത്താവിന്റെ ക്രൂരമായ പീഡനവും ശാരീരിക അവശതകളും മറവി രോഗവുമെല്ലാം സാധനയുടെ ജീവിതം കൊടിയ ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് ഉഷാറാണി സാധനയെ തേടിച്ചെന്നപ്പോൾ sadhana അവിടെയില്ലായിരുന്നു. അയൽക്കാരോട് ചോദിച്ചപ്പോഴാണ് സാധനയെ ഭർത്താവ് തിരുപ്പതിയിലേക്കെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോയ കഥ അറിയുന്നത്. സാധനയെ തിരുപ്പതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അവരുടെ ഭർത്താവ് പിന്നീട് ഒറ്റയ്ക്കാണ് ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയത്. അയാളുടെ വസ്ത്രങ്ങളിൽ ചോരക്കറ ഉണ്ടായിരുന്നുവെന്നും തലയിലെ മുറിവ് പ്ലാസ്റ്റർ ചെയ്ത് കെട്ടിയിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സാധനയെ പറ്റി ചോദിച്ചപ്പോൾ സാധനയ്ക്ക് തിരുപ്പതിയിൽ വെച്ച് പനി പിടിച്ചുവെന്നും അങ്ങനെ അവളെ ആശുപത്രിയിലാക്കുകയും ആശുപത്രിയിൽ വെച്ച് അവൾ മരിച്ചുപോയി എന്നുമാണ് ഭർത്താവായ റാം പറഞ്ഞത്. വിശ്വസിക്കാൻ പ്രയാസമുള്ള ദുരൂഹതയുണ്ടായിരുന്നു അയാളുടെ ആ കഥയിൽ. പക്ഷേ അതിനുശേഷം സാധനയെ ആരും കണ്ടില്ല. അമ്മയിൽ നിന്നും സാധനയ്ക്ക് മാസം തോറും വരാറുള്ള 5000 രൂപ ബാങ്കിൽ തന്നെ ആരും എടുക്കാതെ കുറെ കാലം കിടന്നത് sadhana ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന ചിന്തയ്ക്ക് ഉറപ്പേകുന്നതുമായിരുന്നു. സാധനയുടെ ജീവിതം തികച്ചും അവിശ്വസനീയമായ ഒന്നാണ്. ഒരുപക്ഷെ സിനിമയുടെ തിളക്കത്തിൽ നിന്നും ഇത്രയും ദുരന്തപൂർണമായ ഒരു ജീവിതം മറ്റൊരാൾക്കും ലഭിച്ചിട്ടുണ്ടാവില്ല. പല സിനിമകളും നാം തിയേറ്ററിൽ വിടുമ്പോൾ തന്നെ ആ ഒറ്റ കാഴ്ചയിൽ തന്നെ മറക്കാറുണ്ട്. അതുപോലെ സിനിമയും സാധനയെ മറന്നത് ആ ഒറ്റ കാഴ്ചയിൽ തന്നെയാണ്. അല്ലെങ്കിലും ഒരു പേര് പോലും ഉണ്ടായിരുന്നില്ലല്ലോ അവരുടെ കഥാപാത്രങ്ങൾക്ക് സിനിമയ്ക്ക് അവരെ ഓർക്കാൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും cinema കമ്പത്തിന്റെ നമസ്കാരം.